മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് യുവാവ് കുത്തേറ്റു മരിച്ചു. ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇടമൺ മണലുവാരി വിഷ്ണു ഭവനിൽ പരേതനായ വിക്രമൻ ലീലാ ദമ്പതികളുടെ മകൻ മൊട്ട രാജീവ് എന്ന് വിളിക്കുന്ന ഇരുപത്തിയാറുകാരനായ വിവേകാണ് മരണപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട ഇടമൺ കല്ലുപറമ്പിൽ വീട്ടിൽ പ്രഭാകരന്റെ മകൻ സുനാമി എന്ന് വിളിക്കുന്ന അൻപത്തിയേഴ് വയസ്സുള്ള സജീവിനെ തെന്മല പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച രാത്രി പതിനൊന്നരയോടെയായിരുന്നു സംഭവം. ഇടമൺ മുപ്പത്തിനാല് ജംഗ്ഷനിലുള്ള വി കെയർ ഹോസ്പിറ്റലിന് സമീപം പാർക്കിംഗ് സ്ഥലത്ത് വെച്ച മദ്യലഹരിയിൽ ഇരുവരും വഴക്കുണ്ടായി. തുടർന്ന് നാട്ടുകാർ ഇടപെട്ട് ഇരുവരെയും പറഞ്ഞുവിട്ടു. എന്നാൽ വീണ്ടും ഇവർ തമ്മിൽ വഴക്കുണ്ടാകുകയും സജീവ് കത്തി ഉപയോഗിച്ചുകൊണ്ട് വിവേകിനെ കുത്തുകയുമായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ വിവേകിനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിടിയിലായ സജീവിന്റെ ഇടത് കൈയിലും കത്തികൊണ്ട് മുറിവുണ്ടായിട്ടുണ്ട്. Fox T V news bureau, Punalur.